ദൈവ തിരുനാമത്തിന് നന്ദിയോടുകൂടി സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ പക്വത പ്രാപിക്കുക എന്നത് ഒരു പ്രധാന ഘടകമാണ്. പക്വതയില്ലായ്മയുടെ പരാജയങ്ങൾ പല മേഖലകളിലും കാണുവാൻ കഴിയുന്നുണ്ട്. ചില ഓഫീസ് സ്ഥാപനങ്ങളിൽ, അതുപോലെ മറ്റ് ഇതര രംഗങ്ങളിലൊക്കെ പല വ്യക്തികളും പക്വതയില്ലാതെ പെരുമാറുന്നത് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരിണത ഫലമായി ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ വളരെ വേദനജനകമായതും സങ്കടകരമായതുമാണ്. ഈ അടുത്ത ദിവസം തന്നെ നമ്മൾ കണ്ടതായ ഒരു കാഴ്ചയാണ്. ഒരു അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ചിരുന്നു കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരു രംഗം നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു കൃത്യം ചെയ്യേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, അവരുമായി ബന്ധപ്പെട്ട് നിന്ന അവരുടെ ഭർത്താവിൻ്റെ വീട്ടുകാരും അവരെ ആരാധനയ്ക്കായി പോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ അവർ വിശ്വസിച്ചിരുന്ന പ്രസ്ഥാനത്തിലെ പുരോഹിതനും പക്വതയില്ലാതെ ഇടപെട്ടതിൻ്റെ പരിണിത ഫലമാണ് ആ മൂന്ന് ജീവിതങ്ങൾ ലോകത്തോട് വിട പറയേണ്ടി വന്നത്. എന്താണ് പക്വത എന്ന് പറയുന്നത്? ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പക്വത എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലുമുള്ള പുരോഗതിക്കാണ് പക്വത എന്ന് പറയുന്നത്. അതൊരു വ്യക്തിയുടെ ചിന്താഗതിക്ക് പക്വത ഉണ്ടാകണം, സംസാരത്തിന് പക്വത ഉണ്ടാകണം, ഇടപാടുകൾക്ക് പക്വത ഉണ്ടാകണം, അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിലൊരു പക്വത ഉണ്ടാകണം, അദ്ദേഹം പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളിൽ ഒരു പക്വതയുണ്ടാകണം. മറ്റർത്ഥത്തിൽ പറഞ്ഞാൽ വരും വരായ്മകളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാനും സംസാരിക്കുവാനുള്ള കഴിവിനാണ് പക്വത എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഉപജീവനത്തിന് വേണ്ടി ഒരു ജോലി അന്വേഷിച്ച് ചെന്ന ആ സ്ത്രീയെ ആട്ടിപ്പുറത്താക്കിയ പുരോഹിതനും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ ഹോസ്പിറ്റലിലെ കന്യാസ്ത്രീമാരും ഒക്കെ പക്വതയില്ലാത്തവരാണ് എന്ന് പറയേണ്ടി വരുന്നു. ഒരുപക്ഷെ അവർ വർഷങ്ങൾ കൊണ്ട് പണി ചെയ്യുന്നവരായിരിക്കും. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിലൊക്കെ അവർ പല കാര്യങ്ങളും ചെയ്യുന്നവരും നേതൃത്വ നിരയുടെ അംഗീകാരമൊക്കെ ഉള്ളവരായിരിക്കാം. പക്ഷേ അവരൊക്കെ നേതൃത്വ നിരയുടെ അംഗീകാരം പിടിച്ചു പറ്റിയിരിക്കുന്നത് മറ്റു പല കാര്യങ്ങളും അവരുടെ മുമ്പിൽ ചെയ്ത് കാണിച്ചാണ് അവർ നേതൃത്വ നിരയെ വശീകരിച്ചിരിക്കുന്നത്. പക്വതയോടുകൂടി ഒരു കാര്യം ചെയ്തതിൻ്റെ വെളിച്ചത്തിലായിരിക്കത്തില്ല അവർക്ക് അംഗീകാരം കിട്ടിയിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും അവരെ പ്രസാദിപ്പിക്കുന്ന പല കാര്യങ്ങളും ചെയ്ത് അവർ ആ സ്ഥാപനത്തിലെ മിടുക്കന്മാരായും മിടുക്കികളായും പ്രഗത്ഭന്മാരായും ഒക്കെ തിളങ്ങുകയാണ്, വിളങ്ങുകയാണ്. യഥാർത്ഥമായ ഒരു പക്വത പ്രാപിച്ച ഒരു പുരോഹിതനായിരുന്നു എങ്കിൽ അവൻ്റെ ജ്യേഷ്ഠനെ മാത്രം അവൻ നോക്കുകയില്ലായിരുന്നു. അവൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥയെ, അവർക്ക് വരാൻ പോകുന്ന ആപത്തുകൾ, വിപത്തുകൾ എന്താണെന്ന് ചിന്തിക്കുവാൻ ആ പുരോഹിതന് കഴിഞ്ഞേനമായിരുന്നു. പക്വതയില്ലാത്ത ഒരു വ്യക്തിയാണ് ആ പുരോഹിതൻ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ ആ സ്ഥാപനത്തിലെ അഡ്മിനിസ്ട്രേറ്റീവിലുണ്ടായിരുന്ന കന്യാസ്ത്രീമാരും ഒക്കെ പക്വമതികളല്ല എന്നതിന് യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ അവരുടെ കുടുംബത്തിലുള്ള ആൾക്കാർ വരുംവരായ്മകളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള പക്വത ഉണ്ടായിരുന്നവരല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അങ്ങനെ ഒരു പക്വതയില്ലാത്ത കുടുംബത്തിൽ ജനിച്ചു വളർന്നതായതുകൊണ്ടും ആ പക്വതയില്ലാത്ത കുടുംബത്തിൽ ജീവിച്ചു പോന്നതുകൊണ്ടും ഈ സ്ത്രീക്കും അവർക്ക് താഴെയുള്ള പക്വതയിലേക്ക് ഉയരുവാനും വളരുവാനും കഴിഞ്ഞുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. നേരത്തെ ഞാൻ ഓർപ്പിച്ചു, പക്വത എന്ന് പറയുന്ന എല്ലാ മേഖലകളിലുമുള്ള പുരോഗതിക്കാണ് പക്വത എന്ന് പറയുന്നത്. വളർച്ചയ്ക്കാണ്, ഉയർച്ചയ്ക്കാണ്. എല്ലാ മേഖലകളിലും ചിന്താ മേഖലകളുണ്ടാകണം, സംസാര മേഖലകളുണ്ടാകണം, ഇടപാടുകളിൽ പക്വത ഉണ്ടാകണം. ഞാൻ ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ എന്താണ് ഭവിഷ്യത്ത് വരാൻ പോകുന്നത്, എന്താണ് ഗുണം വരാൻ പോകുന്നത്, എന്താണ് ദോഷം വരാൻ പോകുന്നതെന്ന് ചിന്തിക്കുവാനുള്ള ആ കഴിവിനെയാണ് പക്വത പക്വത എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത് പക്വതയില്ലായ്മയാണ്.
കുടുംബജീവിതത്തിൽ പ്രവേശിച്ചിട്ടുള്ള ആൾക്കാർക്ക് ആ കുടുംബജീവിതത്തെ നയിക്കുവാനുള്ള പക്വതയില്ല. ഭാര്യയോട് എന്ത് പറയണം, ഭർത്താവിനോട് എന്ത് പറയണം, കുഞ്ഞുങ്ങളോട് എന്ത് പറയണം, കൂട്ടുകാരോട് സ്നേഹിതരോട് എന്ത് പറയണം എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലുണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ചിന്തിക്കുവാനോ ആലോചിക്കുവാനോ അവർ സമയമെടുക്കുന്നില്ല. അവർ മിടുക്കരായിട്ട് എന്തും പറഞ്ഞു പിടിപ്പിക്കുകയാണ്. അവർ മിടുക്കരായിട്ട് എന്തും പ്രവർത്തിച്ച് കാണിക്കുകയാണ്. ആ പ്രവർത്തനത്തിൽ തെറ്റുകൾ, കുറവുകളുണ്ടാകാം. അത് പലപ്പോഴും അവർ സമ്മതിക്കാതെ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പക്വതയെക്കുറിച്ച് തിരുവചന അടിസ്ഥാനത്തിൽ ഞാൻ ചില കാര്യങ്ങൾ സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലോകത്തിലെ ഏത് മനുഷ്യനെയും രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വചനം, അതിനെ ജയിക്കുവാൻ ഒരു ശക്തിക്ക് ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല. കൊള്ളത്തലവന്മാരെയും ജീവിതത്തിൽ ലക്ഷ്യം തെറ്റിയവരെയും ജീവിതത്തിൽ ഇനി മുൻപോട്ട് പോകാൻ വഴിയില്ലെന്ന് ചിന്തിച്ചവരെയൊക്കെ യേശുവിൻ്റെ സുവിശേഷത്തിന് അവരെ രൂപാന്തരപ്പെടുത്തുവാനും ലക്ഷ്യബോധത്തിലേക്ക് നയിക്കുവാനും കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യം ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഏതൊക്കെ വിധത്തിൽ ഒരു വ്യക്തിക്ക് പക്വത വേണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആത്മീകമായ പക്വത മനുഷ്യനാവശ്യമാണ്. നമ്പർ 1, ആത്മീക പക്വത. ഒരുവൻ ആത്മീക പക്വത പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ, ആത്മീക പക്വത എന്ന് പറയുമ്പോൾ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന, ആത്മാവുമായി സംബന്ധിച്ചുള്ള വളർച്ചയ്ക്കാണ്, എല്ലാ മേഖലകളിലുമുള്ള പുരോഗതിക്കാണ് ആത്മീക പക്വത എന്ന് പറയുന്നത്. ആത്മീക പക്വതയിൽ ആത്മീകത്തിൽ ഏതൊക്കെ മേഖലകളാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതൊക്കെ മേഖലയാണ് ആത്മീക മേഖല? 4 പ്രധാന മേഖലകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആത്മീക പക്വത പ്രാപിക്കുവാൻ 4 ഏരിയകളിൽ, 4 ഭാഗങ്ങളിൽ പുരോഗതി പ്രാപിക്കേണ്ടതുണ്ട്. ഒന്നാമത്, ഒരു വ്യക്തി ആത്മീക പക്വത പ്രാപിക്കണമെങ്കിൽ ആ വ്യക്തി വചനം ധ്യാനിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. വചനമെന്ന് പറയുന്നത് നമ്മുടെ പുസ്തകത്തിൽ പ്രിൻ്റ് ചെയ്ത് കിട്ടിയത് കൊണ്ട് അത് പ്രിൻറ്റിങ് പേപ്പറിൽ കിട്ടിയ ലെറ്ററായിട്ട് ആരും ചിന്തിക്കരുത്. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് നമ്മളോട് സംസാരിക്കുവാനായിട്ട് കഴിയുന്നതാണ്. ദൈവത്തിൻ്റെ വചനത്തിന് ദൈവത്തോളം വലിപ്പമുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന വേദപുസ്തകത്തിന് ഒരു പുസ്തകമെന്ന നിലയിൽ പലരും പരിഗണിച്ച് പോകാറുണ്ട്.
അങ്ങനെ പരിഗണിക്കുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം, അത് ജീവനുള്ള വചനമാണ് ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത്. നമ്മളോട് സംസാരിക്കുന്ന, നമ്മുടെ വേദനയിൽ, നമ്മുടെ സങ്കടങ്ങളിൽ നമ്മളെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ജീവനുള്ള ചൈതന്യമുള്ള വചനമാണ് വിശുദ്ധ വേദപുസ്തകം. ആ വചനം ധ്യാനിക്കുവാനായിട്ട് കഴിയണം. വചനം വായിക്കുകയല്ല, വചനം ധ്യാനിക്കുവാൻ കഴിയണം. എന്താണ് ധ്യാനമെന്ന് പറയുന്നത്? വേദപുസ്തകം വെറുതെ നമുക്ക് ഈണത്തിന് വായിക്കുവാനായിട്ട് പലർക്കും സന്തോഷമാണ്. അങ്ങനെ ഈണത്തിന് വായിക്കുന്നതും പേടി കിട്ടാതിരിക്കാൻ വേണ്ടി വായിക്കുന്നതുമായ വായനയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വേദപുസ്തകം നമ്മൾ ധ്യാനിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. എന്താണ് ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ? ഒരു വേദഭാഗത്തിൻ്റെ ഒരു അധ്യായമോ ഒരു പാരഗ്രാഫോ വായിച്ചിട്ട് അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് ദൈവമേ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ 5 മിനിറ്റോ 10 മിനിറ്റോ അരമണിക്കൂറോ ചെലവഴിക്കുമ്പോൾ ആ വചനത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് കഴിയും. നിങ്ങളുടെ ആത്മാവിനോട് സംസാരിക്കുവാൻ കഴിയും. ഒരുപക്ഷെ നിങ്ങൾ നീറിപ്പകഞ്ഞിരിക്കുമ്പോഴായിരിക്കാം നിങ്ങൾ വേദപുസ്തകം എടുത്ത് ധ്യാനിക്കുന്നത്. ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ആ നീറുന്ന ഹൃദയത്തിന് വലിയ ഒരു ബലമായിരിക്കും നൽകുന്നത്, വലിയൊരു പ്രത്യാശയായിരിക്കും നൽകുന്നത്. എനിക്ക് മുൻപോട്ട് പോകാൻ പറ്റും, ആരും എന്നെ സഹായിച്ചില്ലെങ്കിലും എൻ്റെ ദൈവം എന്നോട് കൂടെ ഉണ്ടെന്നുള്ളതായ ഒരു ധൈര്യം ആരോ നിങ്ങളുടെ ഉള്ളിലിരുന്ന് നിങ്ങളെ ധൈര്യപ്പെടുത്തുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുവാൻ കഴിയും. അങ്ങനെ ഓരോ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും, ഒരു നയാ പൈസ പോലും നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും നിങ്ങൾക്കെല്ലാം ഉള്ളവനെ പോലെ നടത്തുവാൻ, എല്ലാത്തിനും നിങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ കഴിവുള്ള ഒരുവനുണ്ട് എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളോട് സംസാരിക്കുവാനായിട്ടിടയായിത്തീരും. അതല്ലേ നമുക്ക് ആവശ്യമായിരിക്കുന്നത്? പ്രതിസന്ധിയായിരിക്കുമ്പോൾ ആരും എനിക്കില്ലെന്ന് തോന്നുമ്പോൾ, ആരും എന്നെ സഹായിക്കാനില്ല, കൈ നീട്ടാൻ ആരുമില്ല, സാമ്പത്തികമായി സഹായിക്കാൻ ആരുമില്ല, എനിക്ക് വേണ്ടി ഒന്ന് റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ല എന്ന് പറയുമ്പോൾ നിന്റെ ഉള്ളിൽ ഒരാളിരുന്ന് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിനക്ക് വഴി കാണിച്ചു തരും എന്ന് ഒരാൾ നമ്മുടെ ഉള്ളിൽ പറയുമ്പോൾ അതിനേക്കാൾ കൂടുതൽ എന്താണ് വേണ്ടത്? സ്നേഹിതരൊക്കെ പറഞ്ഞേച്ച് അവരങ്ങ് പോകും. അവർ പറയും കാണാം, ചെയ്യാമെന്നൊക്കെ പറയും. പക്ഷെ അവർ കാണുകയുമില്ല, അവർ ചെയ്യുകയുമില്ല.
അവരെ പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മൾ നിരാശപ്പെടും. എന്നാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിനക്ക് വഴി കാണിച്ചു തരും, നീ ഭാരപ്പെടണ്ട, ഞാൻ നിന്റെ ദൈവമാണ് എന്ന വചനം ധ്യാനിക്കുമ്പോൾ നമ്മളോട് പറയുവാനായിട്ട് കേൾക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് വചനം ധ്യാനിക്കണം ധ്യാനിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളുടെ പക്വതയുടെ ലക്ഷണമാണ് വചനം ധ്യാനിക്കുന്നുണ്ടെങ്കിൽ ആത്മിക പക്വത പ്രാപിക്കുവാനായിട്ട് കഴിയും. രണ്ടാമത്തത്, ആത്മീക പക്വതയ്ക്ക് പ്രാർത്ഥനാ ജീവിതം ആവശ്യമാണ്. എന്താണ് പ്രാർത്ഥന എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടത്? പലരും ചോദിക്കും, ദൈവത്തിനെല്ലാം അറിയത്തില്ലയോ? ദൈവം സർവശക്തനല്ലയോ? സർവശക്തനായ ദൈവത്തിന് എല്ലാം അറിയാം, പിന്നെ ഞാൻ എന്തിനായി എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചിലർ ചോദിക്കാറുണ്ട്. സ്നേഹിത, അത് നിങ്ങളുടെ തെറ്റായ അറിവാണ്. അങ്ങനെയല്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം മനുഷ്യന് അധികാരം കൊടുത്താണ് ഭൂമിയിലാക്കിയത്. ഉൽപ്പത്തി പുസ്തകം നമ്മൾ 1-ാം അധ്യായം 26-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് പറയുന്നു, സകലത്തിൻ്റെ മേലും വാഴുവാൻ അവൻ അധികാരം കൊടുത്തു. ഡൊമിനിയൻ ഓവർ ഓൾ ക്രീച്ചേഴ്സ്, എല്ലാ സൃഷ്ടിയുടെയും മുകളിൽ ഭരിക്കുവാനുള്ള അധികാരം ദൈവം മനുഷ്യന് കൊടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായും ഭൂമിയിലെ അധികാരമെന്ന് പറയുന്നത് മനുഷ്യനാണ് ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത്. മനുഷ്യന്റെ അധികാരത്തിൽ നിന്ന് പിശാച് അത് തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സംഭവിച്ചതായ കാര്യം. അപ്പോൾ മനുഷ്യന് ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. എല്ലാറ്റിൻ്റെ മേലും വാഴുവാനുള്ള അധികാരമാണ്. ആ അധികാരം ദൈവം തിരിച്ചെടുത്തിട്ടില്ല. മനുഷ്യന് വീഴ്ച പറ്റി എന്നുള്ള സത്യമാണ്. ഭൂമിയുടെ അധികാരത്തിൽ പിശാചും കൂടെ, അവൻ പിശാച് ഭൂമിയെ അധികാരത്തിലാക്കുവാനുള്ള തന്ത്രത്തിൽ അവൻ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും മനുഷ്യന് ഭൂമിയിൽ ദൈവം അധികാരം കൊടുത്തിട്ടുണ്ട്. ആ അധികാരം ദൈവം എങ്ങും തിരിച്ചെടുത്തായിട്ട് പറയുന്നില്ല. സകലത്തിൻ്റെ മേലും വാഴുവാനുള്ള അധികാരം, ആ അധികാരം ദൈവം തിരിച്ചെടുത്തിട്ടില്ല. അതിന് തെളിവാണ് മനുഷ്യനെ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 11-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ 6-ാം വാക്യത്തിൽ ദൈവം, യഹോവയായ ദൈവം ഇറങ്ങി വന്നിട്ട് മനുഷ്യന്റെ ബാബേൽ കോട്ട പണിയുന്നത് കണ്ടപ്പോൾ നമ്മളിനി ചിന്നിച്ചിതറി പോകരുത് എന്ന് പറഞ്ഞ് അവർ ബാബേൽ കോട്ട പണിതപ്പോൾ, ആകാശത്തോളം എത്തുന്ന ബാബേൽ കോട്ട പണിതപ്പോൾ സ്വർഗത്തിൽ ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്, മനുഷ്യർ ഇതും കൂടി ചെയ്യുന്നു, അവൻ വിചാരിച്ചാൽ അവൻ അസാധ്യമായതൊന്നുമില്ല.
ആരാ ഇത് പറയുന്നത്? സർവശക്തനായ ദൈവം പറയുകയാണ്, മനുഷ്യൻ വിചാരിച്ചാൽ അവന് അസാധ്യമായതൊന്നുമില്ല. ശരിയല്ലേ? മനുഷ്യനെ കൊണ്ട് കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? എല്ലാ കാര്യവും അവന് സാധിക്കും. പക്ഷേ അവൻ അതിന് തുനിയണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം മാത്രം മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. ജീവൻ പോയ മനുഷ്യന് ജീവൻ കൊടുക്കുവാൻ കഴിയുകയില്ല. മരിച്ച മനുഷ്യന് ജീവൻ കൊടുക്കാൻ മാത്രം മനുഷ്യനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതും അനന്തവിദൂര ഭാവിയിൽ അതും സാധിക്കും. മരിച്ചുപോയ മനുഷ്യനെ ജീവിപ്പിക്കത്തക്കതായ സംവിധാനങ്ങളിൽ വരും എന്നുള്ളത് യാതൊരു സംശയമില്ല. എന്നാൽ മനുഷ്യന് അധികാരം ദൈവം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ, മനുഷ്യന് അധികാരമുള്ളത് കൊണ്ടല്ലേ അവൻ്റെ ഹാർട്ടെടുത്ത് പുറത്തെടുത്തിട്ട് അത് റിപ്പയർ ചെയ്യുന്നു. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മൈലപ്പുറത്തുള്ളതായി ചന്ദ്രനിലും ചൊവ്വയിലും മനുഷ്യൻ പോയില്ലേ? മനുഷ്യൻ ഹൃദയം ഓപ്പറേറ്റ് ചെയ്യുന്നു. ഹൃദയം വേറൊരു മിഷനിലേക്ക് അടുപ്പിച്ചിട്ട് ഹൃദയം റിപ്പയർ ചെയ്യുന്നു. അതൊരു പാട് പോലുമില്ലാതെ ശരീരഭാഗങ്ങൾ ഓപ്പറേഷൻ നടത്തുന്നു. അത് കിഡ്നി മാറ്റി വെക്കുന്നു എന്ന് വേണ്ട എന്തെല്ലാം കാര്യങ്ങളാണ് മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. മനുഷ്യൻ വിചാരിച്ചാൽ അവനെ കൊണ്ട് അസാധ്യമായത് ഒന്നുമില്ല. അപ്പോൾ മനുഷ്യന് അത്രയും കഴിവ് തന്നിട്ടും ദൈവം പറയുന്നത് പ്രാർത്ഥിക്കണമെന്നാണ്. എന്തുകൊണ്ട് മനുഷ്യൻ പ്രാർത്ഥിക്കണം? ഭൂമിയിൽ സ്വാഭാവികമായിട്ട് മനുഷ്യനാണ് ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത്. ദൈവം കൊടുത്ത അധികാരമാണ്. ഭൂമിയിൽ ദൈവത്തിന് അധികാരം കൈകാര്യം ചെയ്യാൻ കഴിയത്തില്ല ഇനി. കാരണം ദൈവം വാക്ക് പറഞ്ഞാൽ വാക്ക് പറഞ്ഞവനാണ്, അവന് മാറാൻ പറ്റുകയില്ല. അധികാരം മനുഷ്യന് കൊടുത്തിട്ട് പറയാണ് ഞാൻ ഇടയ്ക്ക് കയറി അധികാരം കൈകാര്യം ചെയ്യുകയാണെന്ന് ഒരിക്കലും ദൈവം പറയത്തില്ല. ദൈവം നമ്മളെ പോലെ മനുഷ്യരല്ല. അങ്ങനെ മനുഷ്യരല്ലാത്ത ദൈവം, സർവശക്തനായ ദൈവം, ആ ദൈവം മനുഷ്യനോട് പറഞ്ഞിരിക്കുകയാണ്, അതേ നിങ്ങൾ ഭൂമിയെ അടക്കി വാഴണം, സകലത്തിൻ്റെ മേലും അധികാരം ദൈവം അവന് നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ അധികാരം നൽകിയിരിക്കുന്ന ദൈവം പറയുകയാണ്, ഇനി ഞാൻ എന്തെങ്കിലും ഭൂമിയിൽ ചെയ്യണമെങ്കിൽ മനുഷ്യരിലൂടെ മാത്രമേ ചെയ്യത്തുള്ളൂ. മനുഷ്യനെ കൂടാതെ ഭൂമിയിൽ ദൈവം ഒന്നും ചെയ്യത്തില്ല. അപ്പം മനുഷ്യൻ അത് പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന് ചെയ്യാൻ പറ്റുകയുള്ളൂ. സ്വാഭാവികമായും ദൈവം ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി മനുഷ്യൻ കൊടുക്കുന്ന ലൈസൻസാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
ദൈവം ഒരിക്കലും ഇടിച്ചു കയറി ചെയ്യത്തില്ല. ദൈവം ഒരു മനുഷ്യന്റെ ഹൃദയത്തിലോട്ട് ഇടിച്ചു കയറി വരികയില്ല. അവൻ ഹൃദയം തുറന്നു കൊടുത്തെങ്കിൽ മാത്രമേ ദൈവം അവന്റെ ഹൃദയത്തിൽ കയറുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, റോമാലേഖനത്തിൽ വായിക്കുന്ന, ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുന്നു. ദൈവം ഒരുത്തന്റെ ഹൃദയത്തിലോട്ട് ഇടിച്ചു കയറി വരുന്നില്ല. അവൻ നേരെ അവൻ അവസരമുണ്ടാ വാതിൽ തുറന്നെങ്കിൽ മാത്രമേ അവൻ അകത്തേക്ക് വരികയുള്ളൂ. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരാത്മീക പക്വതയുടെ ലക്ഷണമാണ്. ഒരുവൻ ആത്മീക പക്വത പ്രാപിച്ചെങ്കിൽ മാത്രമേ അവനെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് അവൻ ആത്മീക പക്വതയിലേക്ക് അവന് വരുവാൻ കഴിയുകയുള്ളൂ. അപ്പൊ പ്രാർത്ഥന എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവത്തിന് സർവശക്തനാണ്, സർവം ദൈവത്തിന് അറിയാമല്ലോ. ദൈവം എന്തുകൊണ്ട് അതേ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ഇനിയും പ്രാർത്ഥിക്കുന്നില്ല, ദൈവത്തിൻ്റെ കാര്യമല്ലേ അറിയത്തില്ലയോ, ഞാൻ പ്രാർത്ഥിക്കത്തില്ല, എനിക്കിനി പ്രാർത്ഥിച്ചിട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ദൈവത്തിന് ചെയ്യാൻ പറ്റുകയില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ നെടുവീർപ്പെങ്കിലും മതി ദൈവത്തിന്. എൻ്റെ ദൈവമേ, എനിക്കത് അതിജീവിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത് നെടുവീർപ്പിടുമ്പോൾ, ഏതെങ്കിലും വിഷയത്തിൽ നെടുവീർപ്പിട്ടാൽ ആ നെടുവീർപ്പിടുന്ന വിഷയത്തിൽ പോലും ദൈവത്തിന് മറുപടി നൽകുവാൻ കഴിയും. ഇന്ന് പകൽ ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. 4 കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. സമയം മുൻപോട്ട് നീങ്ങുന്നത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തത് കൂട്ടായ്മയാണ്. കൂട്ടായ്മ എന്ന് പറയുന്ന കൊനോനിയ എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. കൂട്ടായ്മ എന്ന് പറയുന്നത് ടു ഫെലോസിനെ ഷിപ്പ് എന്നാണ് വിശുദ്ധ അതേ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. രണ്ട് വ്യക്തികൾ ഒരു പടകിൽ യാത്ര ചെയ്യുന്നതിനാണ് അത് ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. ഫെലോഷിപ്പ്, ദൈവത്തോടും ഫെലോഷിപ്പ് വേണം, അപ്പോൾ തന്നെ മനുഷ്യരോടും ഫെലോഷിപ്പ് ആവശ്യമാണ്. മനുഷ്യർ ചിലർ പറയുന്നത് എനിക്ക് മനുഷ്യരോട് കൂട്ടായ്മയൊന്നും വേണ്ട, എനിക്ക് ദൈവത്തോടുള്ള കൂട്ടായ്മ മതി എന്ന് പറയാറുണ്ട്. അത് തെറ്റായ ധാരണയാണ്. വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടലാണ് ആത്മീയ ജീവിതത്തിന്റെ കൂട്ടായ്മ എന്ന് പറയുന്നത്. ദൈവത്തോടൊരുത്തന് ബന്ധമുണ്ടെങ്കിൽ, മുകളിലോട്ട് ബന്ധമുണ്ടെങ്കിൽ അവന് മനുഷ്യരോടും അവന് ബന്ധമുണ്ടായിരിക്കണം. അങ്ങനെ പരസ്പരം ദൈവത്തോടും മനുഷ്യരോടും കൂട്ടായ്മ പുലർത്തുന്ന ആ അനുഭവത്തിലാണ് യഥാർത്ഥമായ ഫെലോഷിപ്പ് നടക്കുന്നത്. മനുഷ്യന് കൂട്ടായ്മ ഉണ്ടാകണം, മനുഷ്യരോട് കൂട്ടായ്മ, ദൈവത്തോട് കൂട്ടായ്മ. ആ കൂട്ടായ്മയിലാണ് മനുഷ്യനെ അത് ആത്മീക പക്വത പ്രാപിക്കുവാനായിട്ട് കഴിയുന്നത്. നാലാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയുകയാണ്, ആരാധനയാണ് നാലാമത്തത്. മനുഷ്യന് ദൈവത്തെ ആരാധിക്കണം. എന്തുകൊണ്ടാ ദൈവത്തെ ആരാധിക്കണം? ദൈവമായതുകൊണ്ട്, അവൻ സർവശക്തനായ ദൈവമായതുകൊണ്ട് ദൈവത്തെ ആരാധിക്കണം. ആരാധന എന്ന് പറയുന്നത്, സ്വാഭാവികമായ ആരാധന എന്ന് പറയുന്നത് നമ്മളെ തന്നെ ദൈവത്തിന്റെ സന്നിധിയിൽ അലിഞ്ഞു ചേരുവാനായിട്ട്, നമ്മളെ തന്നെ ഇല്ലാതാകുവാനായിട്ട് സമർപ്പിക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. ആ ഒരുവൻ ആരാധിക്കുമ്പോൾ അവന്റെ സ്വയം ഇച്ഛകൾ, അവന്റെ സ്വയം ആഗ്രഹങ്ങൾ, അവനിലുള്ളതായ പൊങ്ങച്ചങ്ങൾ, അവനിലുള്ളതായ അഹങ്കാര മനോഭാവങ്ങൾ, അവനിലുള്ളതായ ദുഷ്ടമായ സ്വഭാവത്തിന്റെ ഉടമയായിരിക്കുന്ന ആ ദുഷ്ട സ്വഭാവങ്ങൾ, ഇവയെല്ലാം അത് ഉരുകി മാറുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. ഒരു മെഴുകുതിരി ഉരുകി തീർന്നാൽ പിന്നെയും ചിലതൊക്കെ ശേഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഒരു കർപ്പൂരം അതേ കത്തിത്തീർന്നു കഴിഞ്ഞാൽ അത് സൗരഭ്യമായി മാറുന്നു. ഇതാണ് ആരാധന എന്ന് പറയുന്നത്. ഒരുത്തൻ ആരാധനയിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ അവന്റെ സ്വയമായിട്ടുള്ള ഇച്ഛകളും സ്വയമായിട്ടുള്ളതായ അഹന്തകളും ഹുങ്കുകളും വമ്പത്തരങ്ങളും പൊങ്ങച്ചങ്ങളും ഒക്കെ അത് ഇല്ലാതായി മാറിയിട്ട് അവനൊരു സൗരഭ്യവാസനയായി മാറുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. യഹോവയായ ദൈവം പഴയ നിയമകാലത്ത് സൗരഭ്യവാസന മണത്തിട്ട് ദൈവത്തിന്റെ ജനത്തിന്റെ ആരാധന സ്വീകരിക്കുന്നതിന് വേണ്ടി അതിവിശുദ്ധ സ്ഥലത്ത് ഇറങ്ങി വരുമായിരുന്നു. അതുപോലെ തന്നെ പുതിയ നിയമവിശ്വാസിയെ, നിന്റെയും ആരാധന അത് സൗരഭ്യമുള്ളതായി മാറണം. എപ്പോഴാണ് സൗരഭ്യമുള്ളതായി മാറുന്നത്? നീ പക്വതയോടുകൂടി നിന്റെ അഹന്തകളെ, അഹങ്കാരങ്ങളെയും നിന്റെ ഹുങ്കാരങ്ങളെയും നിന്റെ പൊങ്ങച്ചത്തെയും നിന്റെ വമ്പത്തരത്തെയും എല്ലാം ദൈവസന്നിധിയിൽ അത് ഇല്ലാതാക്കുന്നതാണ് യഥാർത്ഥമായ ആരാധന എന്ന് പറയുന്നത്. നിനക്ക് അന്യഭാഷ പറയുമ്പോൾ, നിനക്ക് ബഹളമുണ്ടാക്കുമ്പോഴൊക്കെ നിന്റെ വമ്പത്തരങ്ങളും അഹങ്കാരങ്ങളും ഹുങ്കും ഒക്കെ നിനക്ക് വെച്ചുകൊണ്ടിരിക്കുവാനായിട്ട് കഴിയും. അതൊന്നും ദൈവസന്നിധിയിൽ ശോഭിക്കുന്നതല്ല സ്നേഹിതരെ. അതൊന്നും ദൈവസന്നിധി പ്രയോജനപ്പെടുകയില്ല. ആരാധനക്കാരൻ എപ്പോഴും അവൻ സൗരഭ്യമുള്ളതായി മാറണം. എങ്ങനെയാണ് അവൻ സൗരഭ്യമുള്ളതായി മാറുന്നത്? അവന്റെ സംസാരത്തിലൂടെ, അവന്റെ സ്വഭാവത്തിലൂടെ, അവന്റെ ഇടപാടുകളിലൂടെ അവൻ സൗരഭ്യമുള്ള സുഗന്ധമുള്ള ഒരു ആരാധനക്കാരനായി മാറുകയാണ്. ഇന്ന് എൻ്റെ വാക്കുകളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ദൈവത്തിൻ്റെ സന്നിധി എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഒരു പക്വത പ്രാപിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് നമുക്ക് വരാം. ജീവിതത്തിൽ പക്വത പ്രാപിച്ചില്ല എങ്കിൽ ഉണ്ടാകുന്ന പരാജയത്തെക്കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. പലർക്കും ആത്മീകരെന്ന് പറയുന്ന പലർക്കും പക്വതയില്ലാത്തവരാണ്. അനാത്മികരും പക്വതയില്ലാതെ ഇടപെടുന്ന സ്ഥാപനങ്ങളും ആ പ്രസ്ഥാനങ്ങളുമുണ്ട്. പക്വതയില്ലാതെ ഇടപെടുന്ന സ്ഥാപനങ്ങളുണ്ട്. ആൾക്കാരോട് പക്വതയായോ പക്വതയോടുകൂടിയോ ഇടപെടാൻ കഴിയാത്ത ഒത്തിരി സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ പക്വതയോടുകൂടി ഇടപെടാത്തത് കൊണ്ടുണ്ടാകുന്ന ജനങ്ങൾക്കുണ്ടാകുന്ന വേദനജനകമായ അനുഭവങ്ങൾ വർണ്ണിച്ചാൽ തീരാത്തവണ്ണമുണ്ട്.
കഴിഞ്ഞ ദിവസം നടന്ന സംഭവം തന്നെ അതാണ്. പക്വതയോടുകൂടി ഇടപെടാഞ്ഞത് കൊണ്ട് എത്ര ജീവിതങ്ങളാണ് അവസാനിച്ചു പോയത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പക്വത എന്ന വിഷയത്തെക്കുറിച്ച് വീണ്ടും ഞാൻ അത് തുടർമാനമായിട്ട് എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. രണ്ടാമത് നമുക്കിനി എടുക്കേണ്ട ശാരീരിക പക്വതയെക്കുറിച്ചാണ്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. ഇന്ന് രാവിലെ ഈ സായന സമയം എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ജീവിതത്തിൽ പക്വതയില്ലായ്മ ഉണ്ടെങ്കിൽ അത് പക്വത പ്രാപിച്ച് വിജയം പ്രാപിച്ച് മുന്നേറുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം സഹായിക്കേണ്ടതിന് വേണ്ടി ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവൻ പലരും കർത്താവേ, പക്വതയില്ലായ്മ കൊണ്ട് നീറിപ്പുകഞ്ഞ് എനിക്ക് ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെടുന്നെങ്കിൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ വചനം കേട്ടത് അവരുടെ ഹൃദയത്തിൽ പക്വതയിലേക്ക് എത്തുവാൻ, ആത്മീയത്തിലേക്ക് എത്തുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം സഹായിക്കും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ദയയോടെ കേൾക്കുമാറാകണമേ. God bless you. Bye bye.